ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാനും മറന്നു പോലെ. അപ്പം പുതുപുത്തൻ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് മാഷിൻ്റെ വീട്ടിലാണ്. അപ്പം മാഷ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കരണ്ടങ്ങ് പോയി. അപ്പം മാഷും എന്താ പറയുക വിനായകരും വിഷുവും എല്ലാവരും ഉണ്ട് കേട്ടോ. കവലയൊക്കെ നിൽക്കുമ്പോഴാണ് കറണ്ട് പോണത്. കെ സി ബിയിലേക്ക് വിളിക്കാൻ പറഞ്ഞു. വിഷു അതനുസരിച്ച് വിളിച്ചപ്പോൾ ലൈനിന് പ്രശ്നമൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. ആ ഇനിയിപ്പോൾ നാളെ നോക്കാം എന്ന് പറഞ്ഞ് മാഷ് ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് വരികയാണ്. എന്തോ ഇന്നൊരു വല്ലാത്തൊരു ദിവസം തന്നെ എന്ന് കമല ഇങ്ങനെ പറയുകയും ചെയ്തു. മാഷ് എഴുന്നേറ്റ് വന്നിട്ട് ആ ജീനയുടെ വീട്ടിൽ ഒന്ന് പോയി തല കാണിച്ചിട്ട് പോരായിരുന്നോ? പണ്ട് വിക്രം വേദയുടെ വള കെട്ടെടുത്തു എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായപ്പോ ആ കുട്ടി അത് പിന്നെ ജീനയുടെ അമ്മയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ലേ മാഷേ? അതെ, അത് തന്നെയായിരുന്നു എന്നിങ്ങനെ പറയാണ്. അല്ല, രാധയോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി ഇങ്ങോട്ട് വരാറുള്ളതായിട്ട് എനിക്ക് ഓർമ്മ വന്നു കമല. ഏതോ ഒരു വണ്ടിയുടെ പുറകെ വന്നപ്പോ പെട്ടെന്ന് പുറകിന്ന് വന്ന് വണ്ടി തട്ടിന്നാ കേട്ടത് എന്ന് വിഷു ഇങ്ങനെ പറയാണ്. എല്ലാവരുടെയും കാര്യം അത്രയൊക്കെ ഉള്ളൂ, ഒരു ഇടിപ്പ് അത് തന്നെ എന്ന് പറഞ്ഞ് മാഷ് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്തോ വല്ലാത്തൊരു സങ്കടമോ എന്താ പറയാ, കരണ്ടുമില്ല, ആകെ വല്ലാത്തൊരു മൂകത. പിന്നെ കാണുന്ന നമ്മുടെ വിക്രത്തിനെയും വേദനയാണ്. അപ്പൊ ദേ വേദ വിക്രമാണെങ്കിലോ അവിടെ തീയൊക്കെ കൂട്ടി കത്തിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേ രാത്രി മുഴുവൻ ഈ തീ കെടാതെ സൂക്ഷിക്കണം, അല്ലെങ്കിലേ ആകെ പ്രശ്നമാ എന്നാണ് വിക്രം പറഞ്ഞത്. അതെന്താ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ വല്ല വന്യമൃഗങ്ങളും വന്ന് കുത്തിക്കേറി തിന്നും. അയ്യോ, മൃഗങ്ങൾ വരുവോ? പിന്നല്ലാതെ. ആ പിന്നെ കടുവയൊക്കെ ആണെങ്കിൽ ചിലപ്പോ കിടക്കുന്നത് കണ്ടാ ചിലപ്പോ മൈൻഡ് ചെയ്യാതെ പോവും. പക്ഷെ കരടി അതങ്ങനെയല്ല, ഉറപ്പായിട്ടും മാന്തി കീറി കൊല്ലും. ആ യോ എന്ന് പറഞ്ഞു. എന്നിട്ട് വിക്രം ഒന്ന് ചിരിക്കാണ് കേട്ടോ. ആ വിക്രത്തിന് ചെറിയൊരു തമാശ. വേദ ഈ വിക്രം ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ വിക്രം പതുക്കെ ചെന്നു കുറച്ച് പുല്ലൊക്കെ വാരി വെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതെ, എന്തിനാ ഇത് എന്ന് ചോദിച്ചു. അതെ, പാറയുടെ മുകളിലൊന്നും കിടന്ന് ശീലമില്ലാത്തല്ലേ, അതുകൊണ്ട് രാത്രി നീ മസിൽ വേദന കൊണ്ട് ദേഹം അനക്കാൻ പറ്റില്ല, അതിനാണത് ഈ കിടക്ക. കിടക്കയോ? ഇതോ? അല്ലടി, നിനക്ക് വേണ്ടിയിട്ട് നിനക്ക് മെത്ത വാങ്ങിക്കാൻ കിട്ടും കാട്ടില്. എനിക്കാണോ? അല്ല, പിന്നെ എനിക്കാന്നോ നീ കരുതിയോ എന്ന് ചോദിച്ചു. ഉം അപ്പൊ വിക്രം അതെല്ലാം ഒന്ന് നിരത്തി വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി വേദയ്ക്ക് കിടക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഒരുക്കി കൊടുക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊടും കാട്ടിൽ രണ്ടുപേരെയും കൂടെ പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി. അത്രയ്ക്കൊരവസ്ഥയില് ഞാൻ രാത്രി ഉറങ്ങാതിരുന്നോളാം. അല്ല, വല്ല മൃഗങ്ങളും വന്നാല് അറിയണമല്ലോ. ആ അത് ശരിയാ. അതെ, പിന്നെ ഇതുപോലൊരു മൃഗത്തെ കണ്ടാല് ആ ജാതിയിൽപ്പെട്ടവര് തിരിഞ്ഞു പോവും. അതേടി, ഞാൻ കരടിയും കടുവയൊക്കെ തന്നെയാ. ഈ കാട്ടില് നമ്മളെ രണ്ടുപേരല്ലേ മനുഷ്യരായിട്ടുള്ളൂ. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു തമാശ പോലും പറയാതെ എങ്ങനെയാ മുന്നോട്ട് പോകുന്നത് അല്ലേ? ശരിയല്ലേ? ഉം അപ്പൊ വിക്രം ദേ കിടക്കയൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി വേദയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. വേദയ്ക്ക് ശരിക്കും ഈ വിക്രത്തിനോട് ഓരോ ദിവസവും സ്നേഹം കൂടി കൂടി വരികയാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ മീനെ എടുത്തു, മീനെ എടുത്ത് വൃത്തിയാക്കുകയാണ്. വിക്രം അവിടെ പോയിരുന്നത് വെട്ടി വൃത്തിയാക്കുകയാണ്. അപ്പൊ എവിടെയൊക്കെയോ ആലോചിച്ച് ആള് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ അതിനിടയ്ക്ക്. എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ മീനൊക്കെ ചുട്ട് നല്ല വൃത്തിയാക്കി അതിനെ ഊരി ഒരു ഇലയിലൊക്കെ വെച്ച് നമ്മുടെ വേദയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ദാ കഴിക്ക്, വിശക്കുന്നു എന്ന് പറഞ്ഞതല്ലേ. അയ്യോ വെറുതെ ചുട്ട മീൻ അല്ല, ദേ ഈ അരുവിയുടെ അപ്പുറത്തെ നിന്റെ ആങ്ങളയുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ചെന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് വാ, ഞാൻ മസാലയൊക്കെ ചേർത്ത് അത് വരഞ്ഞ് പൂ എന്താ പറയാ വറുത്തു തരാം. എന്റെ വിക്രു വിളിച്ചാൽ ഒരു മനുഷ്യൻ പോലും കേൾക്കാത്ത കാട്ടില് പച്ചയ്ക്ക് ചുറ്റുന്ന മീൻ, അതിനിടയില് ഇങ്ങനത്തെ ഊളം ചളി കൂടി സഹിക്കാൻ പറ്റില്ല എന്റെ പൊന്നു വിക്രു, എനിക്ക് പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ വിക്രം ഇത് കേട്ട് ചിരിക്കാണ് കേട്ടോ. ഇവളുടെ ചളി കേട്ടിട്ട് വിക്രത്തിന് ചിരിയാവുന്നത്. ആ അപ്പൊ വിക്രം കുറച്ച് നാരങ്ങയൊക്കെ പറിച്ചു വെച്ചിരുന്നു. ഇതെന്താ ഇത് എന്നിങ്ങനെ ചോദിച്ചപ്പോ ഇതോ ഇത് കാട്ടു നാരങ്ങാന്ന് പറയും. അപ്പൊ അത് കണ്ടിച്ച് വേദന ഒന്ന് മണപ്പിച്ചു. എന്നിട്ട് നേരെ കൊണ്ടുവന്ന് ആ മീനിന്റെ പുറത്തിങ്ങനെ ഒഴിച്ചിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ആ ഇനി കഴിച്ചോ എന്ന് പറഞ്ഞു. ഉം മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ആൾ കഴിച്ചു തുടങ്ങിയപ്പോ നല്ല ടേസ്റ്റ്. വേഗം ആക്രാന്തം പിടിച്ചിങ്ങനെ കടിച്ചോണ്ടിരിക്കുകയാണ്. കഴിച്ചു കഴിച്ചു വന്നപ്പോ തൊണ്ടയിൽ മുള്ളു കുടുങ്ങി. എന്താ തൊണ്ടയിൽ മുള്ള് എന്ന് പറഞ്ഞു. അയ്യോ മുള്ള് എന്ന് പറഞ്ഞിങ്ങനെ തിരുമാണ്. അപ്പൊ വിക്രം വേഗം വെള്ളം എടുത്ത് കുടിച്ചു. ദേ വേഗം കഴിക്കുക എന്ന് പറഞ്ഞു, കുടിക്കുക എന്ന് പറഞ്ഞു. വിക്രം പോയില്ല എന്ന് പറഞ്ഞു. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ, കാണിക്കിങ്ങോട്ട് വാ തുറക്ക് എന്ന് പറഞ്ഞ് വായൊക്കെ തുറപ്പിച്ച് ദേ വായിക്കകത്ത് കൈയിട്ടൊക്കെ മുള്ളെടുത്ത് കളയാണ് കേട്ടോ. ഒരു മീൻ പോലും കഴിക്കാൻ പാടില്ലാത്ത സാധനമായി പോയല്ലോ നീ, നിന്റെ ഒരു കാര്യം. അപ്പൊ മീനൊക്കെ പിച്ചിതേണ്ട മുള്ളു കളഞ്ഞ് കൊടുക്കാണ് കേട്ടോ. Thank you എന്ന് പറഞ്ഞു. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. കുറെ നേരം തിന്നു കഴിഞ്ഞപ്പോ അല്ല വിക്രു കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ആകെ ഉണ്ടായിരുന്നത് നാല് മീന്, കഴിച്ചു നോക്ക് നല്ല സ്വാദുണ്ട്. അയ്യോ നാല് മീനേ ഉണ്ടായിരുന്നുള്ളൂ, അത് മുഴുവൻ നീ തന്നെ വിഴുങ്ങി, എന്നിട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നത്. അയ്യോ സോറി എന്ന് പറഞ്ഞു. സാരമില്ല, ഇനിയിപ്പൊ അത് ഓർക്കണ്ട, എഴുന്നേറ്റ് വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. അല്ല അത് പിന്നെ വിക്രം, ആ ഞാൻ പിടിക്കാം, നടക്കാൻ പറ്റില്ലല്ലേ. അവസാനം വിക്രം പിടിച്ചെഴുന്നേപ്പിച്ചു. എഴുന്നേപ്പിച്ചിങ്ങനെ നിന്നപ്പോ വേദയ്ക്കാകെ അത്രയും നേരം അണ പൊട്ടി ഇങ്ങനെ നിന്നിരുന്ന സങ്കടങ്ങളുണ്ടല്ലോ, വിക്രത്തിന്റെ മുഖത്ത് നോക്കുമ്പോ ആ സങ്കടം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. എന്താ എന്താ വേദ എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം അവിടെ നിൽക്കുകയാണ്. വേഗം വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് വേദ നിന്ന് കരയാണ്. എന്താ എന്താ വേദ, എന്ത് പറ്റി നിനക്ക് എന്നിങ്ങനെ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. കാലിന് വേദനയുണ്ടോ എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ വേദ വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് കരച്ചിലോട് കരച്ചില. പിന്നെ നമ്മളെ കാണുന്നത് വാസവന്റെ അടുത്താണ്. അപ്പൊ വാസവന്റെ അടുത്ത് ദേണ്ടന്മാരെല്ലാരും വന്നിരിക്കുകയാണ്. അപ്പം ഇവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയല്ലോ, അതുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഇവന്മാര്.
ഗുണ്ടകളായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ വാസവൻ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് അതെ, ശരിക്കും പറഞ്ഞാൽ അഭിലാഷമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇട്ടാവട്ടത്തിലുള്ള കാടിനുള്ളിൽ നിന്ന് നാല് പേരരിച്ചു പെറുക്കിയിട്ടും അവരെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നിനക്ക് പറ്റിയില്ല അല്ലേ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവന്മാരിങ്ങനെ നോക്കി എന്നപ്പോ ഇവൻ ദേഷ്യം കൊണ്ട് വാസവനെ സഹിക്കാൻ പറ്റണില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കുള്ളിൽ എനിക്ക് അവരെ എൻ്റെ തട്ടകത്തിൽ എനിക്ക് ഇവിടെ കിട്ടിയിരിക്കണം. ഇന്ന് രാത്രി തന്നെ, നാളെ പുലരുന്നതിന് മുൻപ് എനിക്ക് അവരെ ഇവിടെ കിട്ടിയിരിക്കണം. പോ, ആളെ എത്ര വേണമെങ്കിലും കിട്ടിക്കൂട്ടിക്കോ, ആ കാട് മുഴുവൻ കത്തിച്ചിട്ടാണെങ്കിലും എനിക്ക് അവരെ ഇവിടെ കിട്ടിയിരിക്കണം, പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെ ആട്ടി ഓടിക്കുകയാണ്. കാസൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. അപ്പൊ ഇവ രണ്ടുപേരും ഇതേ കിടക്കാണ് കേട്ടോ. അപ്പൊ അതേണ്ട ഒരു ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ട് പെട്ടെന്ന് വിക്രം എണീറ്റ് നോക്കുമ്പോ വേദ വേദയാണ് ഇങ്ങനെ വിറയ്ക്കാണ് നിന്ന ആള്. വേദ എന്ന് പറഞ്ഞു പൊട്ടു നോക്കിയപ്പോ ഭയങ്കര ചൂടും. അപ്പൊ ഷോ എന്റെ പൊന്നോ, വിക്രം വേഗം എഴുന്നേറ്റു, ഷർട്ട് ഊരി, എന്നിട്ട് വേദയെ അത് പുതപ്പിച്ചൊക്കെ കൊടുത്തു. ആള് നേരെ ചെന്നു തീ കഴുന്നെടുത്ത് വന്ന് കൈയൊക്കെ കൊണ്ടുവന്ന് ഒന്ന് ചൂടാക്കി ദേഹത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോ ഭയങ്കര പനി. ഷോ ഇനി എന്ത് ചെയ്യും എന്നോർത്ത് വിക്രത്തിന് ആകെ ടെൻഷനുമായി. വിക്രം വേഗം തന്നെ ചെന്ന് ആ അരുവി ചെന്ന് ആ തുവാലയൊക്കെ നനച്ച് വേദയുടെ നെറ്റിയിലിട്ട് കൊടുത്ത് കിടക്കും. അവനെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് എന്താ ചെയ്യുക എന്നറിയില്ല. എന്താ എന്താ വിക്രു എന്നിങ്ങനെ ചോദിച്ചു. ഏ ഒന്നുമില്ല, നെറ്റിയില് തുണി ഇട്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് പനിക്കുന്നുണ്ടോ? പനി വരാതിരിക്കാനാ ചെയ്യുന്നത്, കുഴപ്പമില്ല, സാരമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വേദ എഴുന്നേക്കാണ്. അപ്പൊ വിക്രത്തിന്റെ ഷർട്ട്, അതെ സാരമില്ല, തൽക്കാലം പൊതച്ചോ, നീ ഇട്ടോ, എനിക്കത്ര പ്രശ്നമൊന്നുമില്ല എന്ന് വിക്രം പറഞ്ഞു. സാരമില്ല എന്ന് പറയണം. പാത്രമൊന്നുമില്ല, പാത്രം ഉണ്ടായിരുന്നുവെങ്കിൽ വെള്ളം ചൂടാക്കി കൊണ്ടു തരാമായിരുന്നു എന്നിങ്ങനെ പറയാണ്. ഏ സാരമില്ല, ഞാനേ അവിടെ പോയിരുന്നോളാം, കുറച്ചു നേരം ആ തീയെടുത്ത് പോയിരിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് വേദയെ പിടിച്ചെണീപ്പിച്ച് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ കാണുന്നത് മാഷിന്റെ വീട്ടിലാണ്. അപ്പൊ അതേ ഹാവിയും പരവേശവും കൊണ്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റണില്ല. അപ്പൊ ഇതേണ്ട നന്ദിനി വന്നിട്ട്, നീ എവിടെയായിരുന്നു നന്ദിനി? വിക്രത്തിന്റെ റൂമില്. അമ്മ അവക്ക് പണ്ടൊരു ഫോൺ കൊടുത്തില്ലേ ചാർജ് ചെയ്യുന്ന ഉപയോഗിക്കുന്നത്, അതവിടെ ഉണ്ടോ നോക്കാൻ പോയതാ. ചാർജ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാമായിരുന്നല്ലോ, എന്നിട്ട് കിട്ടിയോ? എവിടെന്നാ, ഇനി ഈ വീട്ടിലെ തെരയാ സ്ഥലം ബാക്കിയില്ല. എന്നാ പിടി, നീ ഒന്ന് വീശിത്താ. പിന്നെ അല്ലെങ്കിൽ തന്നെ ഉഷ്ണിച്ചിട്ട് വയ്യ, അത് പിന്നെ നിനക്കിനി ജോലിയോട് ചെയ്യാൻ പോവല്ലേ, തന്നെ തന്നെ അങ്ങ് വീശിയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ വിനായകൻ ഇത് വീശിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ നന്ദിനി, മേട്ടാ നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? എന്ത്? അതേ, വേദ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അതമ്മ പറഞ്ഞിരുന്നു, പക്ഷേ വിക്രവും എത്തിയിട്ടില്ല. ആ അതിന് അതിനിപ്പോ എന്താ എന്നിങ്ങനെ ചോദിക്കണം. അല്ല, ഇനി രണ്ടുപേരൂടെ ഒന്നിച്ചായിരിക്കുവോ? ഒന്നിച്ചോ? എങ്ങനെ? നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അന്ന് പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആലോചിച്ച് നോക്ക്. നീ എന്ന് പറഞ്ഞു വേദയ്ക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ വിനയേട്ടൻ ഒരു തിയറി പറഞ്ഞില്ലേ, വേദയുടെ മൊഴി തെളിഞ്ഞാലല്ലേ വിക്രം ജയിലിൽ പോവുള്ളൂന്ന്. എന്നാ ഇപ്പൊ അത് നേരെ തിരിച്ചായില്ലേ? അങ്ങനെ വരുമ്പോ വാസവന് സ്വാഭാവികമായി വിക്രമനോട് ദേഷ്യം തോന്നില്ലേ? അങ്ങനെ വരുമ്പോ വാസവനായിരിക്കില്ലേ ഈ കാണാതാവലിന് പിന്നിൽ? എടി കഴുതേ, അങ്ങനെയാണെങ്കിൽ വാസവനെ വിക്രമനെ മാത്രം പൊക്കിയാ പോരെ, വേദ എന്തിനാ ചുമന്നുകൊണ്ട് നടക്കുന്നത്? ആ അത് ശരിയാണല്ലോ. അപ്പൊ പിന്നെ വേദ വീട്ടിൽ നിന്ന് തിരിച്ചു വന്ന വേദ എങ്ങോട്ട് പോയി? എങ്ങോട്ടെങ്കിലും പോട്ടെ, മനുഷ്യനിവിടെ പരവേശം എടുത്ത് കിടക്കാൻ വയ്യാതിരിക്കുക. നിങ്ങൾക്ക് യാതൊരു അന്വേഷണ ബുദ്ധിയില്ല. ഇല്ല, വേണ്ട. എന്റെ പൊന്നു വിനയേട്ടാ, എനിക്ക് നിങ്ങളുടെ അനിയനെയും ഭാര്യയെയും കാണാതെ ഉറക്കം വരാഞ്ഞിട്ടൊന്നുമല്ല. അവരും അവളും ഇനി വരാനില്ല എന്നറി ഇരിക്കട്ടെ. അച്ചമ്മ അമ്മയെയും അച്ഛനെയും തറവാട്ടിലേക്ക് വിളിപ്പിക്കും. വിശ്വേട്ടനെയും ശ്രീജേട്ടത്തെയും എന്തെങ്കിലും കൊടുത്തൊഴിവാക്കിയ വാങ്ങിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വീട് പണിത് കഷ്ടപ്പെടണ്ട. അതെ, ഈ വീട് നമ്മുടെ കയ്യിലിരിക്കില്ലേ? ഓഹോ, അപ്പോ ആ പൂതിയായിരുന്നല്ലേ? ആ ഐഡിയ വെച്ചിരിക്കുന്ന ആ അടുപ്പ് നീ ഇരുന്നൂറത്തേ ഉള്ളൂ. നീ അത് കിട്ടാനും പോണില്ല, ആ വെള്ളം തളയ്ക്കാനും പോണില്ല. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ആകെ ആശയക്കുഴപ്പത്തിലായി നന്ദിനി ഇങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.